ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നല്ല ഉഷാറായിട്ടിരിക്കുന്നോ?
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നിവിടെ കുറച്ച് പാട്ടുകളും കഥകളുമൊക്കെയായി വന്നിട്ടുണ്ട്. നിങ്ങളുടെ മലയാളം പുസ്തകത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും.
ആ, നമുക്കൊരുമിച്ച് കണ്ടുപിടിക്കാം, അല്ലേ?
അതെ, കളിച്ച് രസിച്ച് പഠിക്കാൻ റെഡിയല്ലേ? Let's go.
അതെ, നമ്മൾ ഇന്ന് കുറച്ച് കവിതകളിലൂടെയും കഥയിലൂടെയുമൊക്കെ ഒന്ന്, എന്താ പറയാ, ഓടി നടക്കാൻ പോവാണ്.
ഓരോ ചോദ്യം വരുമ്പോഴും ഉത്തരമെന്താന്ന് നോക്കാം.
അതെ, അതെന്തുകൊണ്ടാണ് ശരിയായതെന്നും നമുക്ക് നോക്കാം.
ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, ഓ ഇങ്ങനെയായിരുന്നു അത് എന്നൊക്കെ.
ശരിയാണ്. ചിലപ്പോൾ മായാവിയെപ്പോലെ ഒളിച്ചിരിക്കുന്ന കാറ്റിനെ കാണും.
ഹാഹാ, അല്ലെങ്കിൽ ഒരു വര പുഴയായി ഒഴുകുന്നത് കാണും.
അപ്പോ ഒട്ടും സമയം കളയണ്ട, നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം. നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത് ഒരു വാക്കിനെക്കുറിച്ചാണ്. നിർഭയ. ആ പേരിലൊരു കവിത തന്നെയുണ്ട് നിങ്ങളുടെ പാഠഭാഗത്ത്. എന്താണ് കൂട്ടുകാരെ ഈ നിർഭയ എന്ന് പറഞ്ഞാൽ?
എന്തായിരിക്കും? പേടിയുള്ള എന്നാണോ?
ഏയ് അല്ല.
അല്ല, നിർഭയ എന്ന് പറഞ്ഞാൽ ഒട്ടും ഭയമില്ലാത്തത്, പേടിയില്ലാത്തത്, നല്ല ധൈര്യമുള്ളത് എന്നൊക്കെയാണ് അർത്ഥം.
ആഹാ.
അതുപോലെ ഒട്ടും പേടിയില്ലാത്ത ഒരു കുഞ്ഞു ചെടിയെക്കുറിച്ചാണ് ആ കവിത. അപ്പോ ആ കവിതയെക്കുറിച്ചും അതെഴുതിയ ആളെക്കുറിച്ചുമുള്ള ആദ്യത്തെ ചോദ്യം വന്നോട്ടെ.
ഓ തീർച്ചയായും. ചോദ്യം ഇതാണ്, നിർഭയ എന്ന കവിത എഴുതിയതാര്?
അത് എഴുതിയത് പ്രശസ്തയായ കവയിത്രി സുഗതകുമാരിയാണ്.
സുഗതകുമാരി ടീച്ചർ.
അതെ, നമ്മൾ സുഗതകുമാരി ടീച്ചർ എന്ന് സ്നേഹത്തോടെ വിളിക്കും. ടീച്ചർക്ക് ശരിക്കും മരങ്ങളെയും പൂക്കളെയും കിളികളെയും ഒക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവയെക്കുറിച്ചൊക്കെ ഒരുപാട് കവിതകളും എഴുതിയിട്ടുണ്ട്.
ഓ, അപ്പോൾ ടീച്ചർ കവിത മാത്രം എഴുതുന്ന ആളായിരുന്നില്ല അല്ലേ?
ആണ്. അടുത്ത ചോദ്യം കേട്ടാൽ അത് മനസ്സിലാവും.
ആ, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ, അതായത് ആദ്യത്തെ പ്രധാനപ്പെട്ട ആളാരായിരുന്നു?
ഓ, അതും നമ്മുടെ സുഗതകുമാരി ടീച്ചർ തന്നെ.
ആണോ?
അതെ, കണ്ടോ, കവിത എഴുതുന്നതിനോടൊപ്പം നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും ടീച്ചർ എപ്പോഴും മുന്നിലുണ്ടായിരുന്നു. ഒരു, എന്താ പറയാ, സൂപ്പർ വുമണിനെ പോലെ.
കൊള്ളാം. ഇനി നമുക്ക് കവിതയിലേക്ക് തിരിച്ചു വരാം.
ശരി.
ടീച്ചർ എഴുതിയ നിർഭയ എന്ന കവിതയിൽ ഒട്ടും ഭയമില്ലാതെ പേടിക്കാതെ വഴിയിൽ നിൽക്കുന്നതാരാണ്? ഒരു സിംഹമാണോ?
<laughs> സിംഹമൊന്നുമല്ല. ഉത്തരം ഒരു കൊച്ചു തുമ്പച്ചെടിയാണ്.
തുമ്പച്ചെടിയോ?
അതെ, ഓർക്കുന്നുണ്ടോ നിങ്ങൾ ആ കവിത? ഒരു വലിയ JCB പോലത്തെ യന്ത്രം.
ആ, ബുംഗും ശബ്ദം.
അതെ, ആ ശബ്ദമുണ്ടാക്കി മലയൊക്കെ ഇടിച്ചു മുന്നോട്ട് വരുമ്പോ പേടിച്ചോടാതെ വഴിയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കുഞ്ഞു തുമ്പപ്പൂവിന്റെ ചെടി. എന്തൊരു ധൈര്യശാലി, അല്ലേ?
ശരിയാണല്ലോ, ഒരു കുഞ്ഞുത്തുമ്പ ഇത്ര ധൈര്യം കാണിക്കുമെന്ന് നമ്മൾ ഓർക്കില്ല.
അതെ.
അടുത്ത ചോദ്യം ഒരു കുസൃതി ചോദ്യമാണ്. താഴെ പറയുന്ന പുസ്തകങ്ങളിൽ സുഗതകുമാരി ടീച്ചർ എഴുതാത്ത കവിത ഏതാണ്? ശ്രദ്ധിച്ചു കേൾക്കണേ.
തുലാവർഷപ്പച്ച, അമ്പലമണി, പാവം മാനവഹൃദയം, ഓണപ്പാട്ടുകൾ. ഏതായിരിക്കും?
ഇതിലെ ഉത്തരം ഓണപ്പാട്ടുകളാണ്.
അതെന്താ?
കാരണം തുലാവർഷപ്പച്ച, അമ്പലമണി, പാവം മാനവഹൃദയം ഇവയെല്ലാം ടീച്ചറുടെ വളരെ പ്രധാനപ്പെട്ട കവിതാ പുസ്തകങ്ങളാണ്. ഓണപ്പാട്ടുകളെന്ന് പറയുമ്പോൾ അത് പല കവികളും എഴുതിയിട്ടുണ്ടല്ലേ?
ആ, ശരിയാണ്.
അതുകൊണ്ടത് ടീച്ചറുടെ മാത്രം ഒരു കവിതയായി പറയാൻ പറ്റില്ല.
അതാണ് കാര്യം. അടുത്ത ചോദ്യം കേൾക്കുമ്പോൾ ടീച്ചർക്ക് പ്രകൃതിയോട് എന്തുമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സൈലന്റ് വാലി എന്നൊരു സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അതെ.
അവിടുത്തെ മരങ്ങളൊന്നും വെട്ടരുതെന്ന് പറഞ്ഞ് വലിയൊരു സമരം നടന്നിരുന്നു. ആ സൈലന്റ് വാലി പ്രതിഷേധത്തിൽ പങ്കെടുത്ത കവിയാര്?
അതും നമ്മുടെ സുഗതകുമാരി ടീച്ചർ തന്നെ.
ഓ,
സൈലന്റ് വാലി എന്ന് പറയുന്നത് ഒരുപാട്, എന്താ പറയാ, അപൂർവമായ മരങ്ങളും ചെടികളും പക്ഷികളും മൃഗങ്ങളും ഒക്കെയുള്ള നമ്മുടെ കേരളത്തിലെ ഒരു വലിയ നിധി പോലെയുള്ള കാടാണ്.
ശരിയാണ്.
ആ കാട് നശിപ്പിക്കരുത്, അവിടുത്തെ മരങ്ങൾ വെട്ടരുതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സമരം ചെയ്തിരുന്നു. ടീച്ചർ അതിലും മുന്നിലുണ്ടായിരുന്നു. കവിതയിലൂടെയും പ്രസംഗത്തിലൂടെയും ഒക്കെ ടീച്ചർ മരങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു.
അപ്പൊ ടീച്ചർ ശരിക്കും പ്രകൃതിയുടെ ഒരു കാവൽക്കാരിയായിരുന്നു അല്ലേ?
തീർച്ചയായും.
ടീച്ചർക്ക് ഒരുപാട് വലിയ സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. 2012-ൽ സരസ്വതി സമ്മാൻ എന്ന വലിയൊരു അവാർഡ് കിട്ടിയ മലയാളി കവി ആരാണെന്നാണ് ചോദ്യം.
ആരായിരിക്കും? നമ്മുടെ സുഗതകുമാരി ടീച്ചർക്ക് തന്നെ.
ഓക്കെ.
ഈ സരസ്വതി സമ്മാൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്ത് എഴുത്തുകാർക്ക് കിട്ടുന്ന വളരെ വലിയ അംഗീകാരങ്ങളാണ്. ടീച്ചറുടെ നല്ല എഴുത്തിനുള്ള സമ്മാനം.
കൊള്ളാം. മറ്റൊരു വലിയ അവാർഡിനെക്കുറിച്ചാണ് അടുത്ത ചോദ്യം. സുഗതകുമാരി ടീച്ചറുടെ ഏത് കവിതാ പുസ്തകത്തിനാണ് 1978-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്?
ആ പുസ്തകത്തിന്റെ പേരാണ് രാത്രിമഴ.
രാത്രിമഴ, നല്ല പേര്.
നല്ല പേരാണല്ലേ? രാത്രി പെയ്യുന്ന മഴ പോലെ മനോഹരമായ കവിതകളാണതിലുള്ളത്.
നമ്മൾ ആദ്യം പറഞ്ഞ വാക്കിലേക്ക് വീണ്ടും ഒരു ചോദ്യം. നിർഭയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മറന്നുപോയോ കൂട്ടുകാരെ?
ഇല്ല, അവർ മറന്നിട്ടുണ്ടാവില്ല. നിർഭയ എന്നാൽ ഭയമില്ലാത്തവൾ അല്ലെങ്കിൽ ഭയമില്ലാത്തത്.
ആ.
നമ്മുടെ കുഞ്ഞ് തുമ്പച്ചെടിയെപ്പോലെ നല്ല ധൈര്യമുള്ളത് എന്നർത്ഥം.
ഈ പാഠഭാഗം, അതായത് കാറ്റേ കടലേ എന്ന ഈ ഭാഗത്ത് നമ്മൾ പ്രധാനമായും എന്തിനെക്കുറിച്ചാണ് പഠിക്കുന്നത്?
അത് വളരെ എളുപ്പമുള്ള ഉത്തരമാണ്. പ്രകൃതിയെക്കുറിച്ച്.
പ്രകൃതി.
അതെ, കാറ്റ്, കടൽ, പുഴ, ചെടി, പൂവ്, മരം ഇതൊക്കെയല്ലേ നമ്മൾ ഇതുവരെ സംസാരിച്ചത്? ഇതെല്ലാം ചേർന്നതാണ് നമ്മുടെ പ്രകൃതി.
ശരി. അടുത്തത് ഒരു ഒറ്റവാക്ക് എഴുതാനാണ്. ഭയമില്ലാത്തവൾ എന്നതിന് ഒറ്റവാക്ക് എന്താണ്?
ഇത് നമ്മൾ കുറേ തവണ പറഞ്ഞല്ലോ. ഉത്തരം നിർഭയ.
നിർഭയ.
നിങ്ങളും ഇനി ധൈര്യമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാനൊരു നിർഭയനാണ് അല്ലെങ്കിൽ നിർഭയയാണ് എന്ന് പറയാം.
കൊള്ളാം. ടീച്ചർക്ക് ഓടക്കുഴൽ അവാർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1982-ൽ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയ ടീച്ചറുടെ പുസ്തകം ഏതാണ്?
അത് അമ്പലമണി എന്ന പുസ്തകമാണ്.
അമ്പലമണി.
അമ്പലത്തിലെ മണിനാദം പോലെ മനോഹരമായ കവിതകളായിരിക്കും അതിലല്ലേ?
ആയിരിക്കും.
നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു ബഹുമതിയാണ് പത്മശ്രീ. സുഗതകുമാരി ടീച്ചർക്ക് പത്മശ്രീ പുരസ്കാരം കിട്ടിയ വർഷമേതാണ്?
അത് 2006-ലാണ്.
2006.
പത്മശ്രീയൊക്കെ നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് ബഹുമാനത്തോടെ നൽകുന്ന വലിയ പുരസ്കാരമാണ്.
ഇനി ഈ ഭാഗത്തെ അവസാനത്തെ ചോദ്യം. നിർഭയ കവിതയുടെ പുസ്തകത്തിന്റെ പുറത്ത് ഒരു ചിത്രമില്ലേ, ഒരു കുട്ടി ഒരു തുമ്പച്ചെടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്?
ആ, ഉണ്ട്.
എന്തിനായിരിക്കും ആ കുട്ടി അങ്ങനെ ചെയ്യുന്നത്?
ആ ചിത്രം കണ്ടാലേ നമുക്ക് മനസ്സിലാവൂ. ആ കുട്ടിക്ക് ആ തുമ്പച്ചെടിയോട് ഒരുപാട് സ്നേഹമുണ്ട്. ആ വലിയ യന്ത്രം വന്ന് അതിനെ ചതച്ചു കളയുമോ എന്ന് പേടിച്ചിട്ട്.
അയ്യോ!
അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആ കുട്ടി അതിനെ ചേർത്തു പിടിക്കുന്നത്. ഒരു കൂട്ടുകാരനെ സംരക്ഷിക്കുന്നതുപോലെ.
ശരിയാണ്. കൊള്ളാം കൂട്ടുകാരെ, നമ്മൾ ആദ്യത്തെ ഭാഗം അടിപൊളിയായി തീർത്തു.
അതെ.
സുഗതകുമാരി ടീച്ചറെക്കുറിച്ചും നിർഭയയായ തുമ്പയെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇതൊക്കെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ. പിന്നെ ഈ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ഈ പരിപാടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
തീർച്ചയായും.
അപ്പോ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോയാലോ? ഒരു മായാവിയെ പിടിക്കാനുണ്ട്.
ഹഹ, മായാവിയോ? ആരാത്?
അടുത്തതാരാണെന്നറിയാമോ? നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാവും.
ഓ, പിടികിട്ടി.
ചിലപ്പോൾ നമ്മളെ തണുപ്പിക്കും, ചിലപ്പോൾ മരങ്ങളെ ആട്ടിമുറച്ചിടും. ആരാണ്?
അത് കാറ്റ് തന്നെ. കാറ്റിനെക്കുറിച്ച് ഈ ജിനൻ എഴുതിയ കാറ്റു പറഞ്ഞത് എന്ന കവിതയിലെ ചോദ്യങ്ങളാണ് ഇനി വരുന്നത്.
ആ കാറ്റൊരു വികൃതിക്കുട്ടിയെപ്പോലെയാണല്ലേ, ഇങ്ങനെ ഒളിച്ചു കഴിക്കും.
അതെ.
ആദ്യത്തെ ചോദ്യം. ഈ കവിതയിലെ കുട്ടിക്ക് കാട്ടിനെ ആദ്യമായി തൊട്ടറിയാൻ പറ്റിയത് എപ്പോഴാണ്? ഏത് കാലത്താണ്?
ഉത്തരം തൊട്ടിലാട്ടിയ കാലത്ത്.
തൊട്ടിലിൽ കിടക്കുമ്പോൾ.
അതെ, നമ്മളെല്ലാവരും കുഞ്ഞുവാവുകളായിരുന്നപ്പോൾ തൊട്ടിലിൽ കിടന്നിട്ടില്ലേ? അമ്മയോ അച്ഛനോ നമ്മളെ മെല്ലെ ആട്ടിയുറക്കുമ്പോൾ ജനലിലൂടെ ഒരു കാറ്റ് വന്ന് നമ്മുടെ ദേഹത്ത് തട്ടി തലോടിപ്പോകും.
ആ,
അപ്പൊ നമുക്ക് കണ്ണടച്ചാലും അറിയാം കാറ്റ് വന്നെന്ന്. അന്നു തൊട്ടേ നമുക്ക് കാറ്റുമായി കൂട്ടാണ്.
അതെ അതെ. അപ്പോൾ അടുത്ത ചോദ്യം ആ വരിയെക്കുറിച്ച് തന്നെ. തൊട്ടിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ. ഈ വരിയുടെ അർത്ഥമെന്താണ്?
അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് കവി പറയുന്നത്. അത്രേ ഉള്ളൂ.
കാറ്റ് നമുക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നൊരു വരിയുണ്ട് കവിതയിൽ. കുഞ്ഞേ, നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. ഈ വരിയുടെ ആശയമെന്താണ്?
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്. കാറ്റ്, അതായത് വായു, അതില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. നമ്മൾ ഓരോ തവണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും പുറത്തേക്ക് വിടുമ്പോഴും നമ്മുടെ കൂടെയുള്ളത് ഈ കാറ്റാണ്. ശരിക്കും നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് കാറ്റാണ്.
ശരിയാണ്. അടുത്ത ചോദ്യം ഒരു പുസ്തകത്തിന്റെ പേരിനെക്കുറിച്ചാണ്. കുരുത്തോലക്കിഴി എന്ന കവിതാ പുസ്തകം എഴുതിയതാര്?
അതെഴുതിയത് ഇ ജിനനാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കുട്ടികളുടെ കവിതാപുസ്തകമാണ് കുരുത്തോലക്കിഴി.
ഓക്കെ.
അതിലാണ് നമ്മൾ ഈ പഠിക്കുന്ന കാറ്റു പറഞ്ഞത് എന്ന കവിതയുമുള്ളത്.
അദ്ദേഹത്തിന്റെ വേറെയും പുസ്തകങ്ങളുണ്ട്. അടുത്ത ചോദ്യം. താഴെ പറയുന്നവയിൽ ഈ ജിനന്റെ പുസ്തകമല്ലാത്തത് ഏത്?
ഓപ്ഷൻസ്: കുരുത്തോളക്കിളി, അമ്മച്ചിറക്, ഇലപ്പച്ചകൾ, തേൻമായ്ക്കുമ്പോൾ, ഒരു നുണക്കഥ.
ഇതിൽ ഒരു നുണക്കഥ എന്നത് ഇ ജിനൻ എഴുതിയതല്ല.
അല്ല.
ബാക്കി മൂന്നും അദ്ദേഹത്തിന്റെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങളാണ്.
കാറ്റ് പറഞ്ഞത് എന്ന കവിത നമ്മളോട് എന്താണ് ചെയ്യാൻ പറയുന്നത്? കാറ്റ് നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നത്?
കാറ്റ് പറയുന്നത് എന്നെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് മറ്റു വഴികളിലൂടെ എന്നെ അറിയാൻ പറ്റും എന്നാണ്.
എങ്ങനെ?
നമ്മുടെ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ത്വക്ക്, ചെവി ഇവയെല്ലാം ഉപയോഗിച്ച് പ്രകൃതിയെ അറിയണം എന്നാണ് കവിത പറയുന്നത്. കാറ്റ് വീശുമ്പോ ഇലകൾ ആടുന്നത് കണ്ടും പൂക്കളുടെ മണം കാറ്റിൽ വരുന്നത് മണത്തും കടൽക്കാറ്റ് നാവിൽ ഉപ്പുരസം തരുന്നത് രുചിച്ചും കാറ്റ് ദേഹത്ത് തട്ടുന്നത് അറിഞ്ഞും കാറ്റില് മരച്ചില്ലകൾ ഉലയുന്ന ശബ്ദം കേട്ടും ഒക്കെ നമുക്ക് കാറ്റിനെ അറിയാൻ പറ്റും. ചുറ്റുമുള്ള ലോകത്തെ നന്നായി ശ്രദ്ധിക്കണമെന്ന്.
കൊള്ളാം. കാറ്റിനെറിയാൻ ഇത്രയും വഴികളുണ്ടല്ലേ?
അതെ.
ഇനി കാറ്റിനെക്കുറിച്ച് വേറൊരു കവിതയും പാഠഭാഗത്തുണ്ട്. നീയായിരുന്നോ എന്ന കവിത. അതാരാ എഴുതിയത്?
അതെഴുതിയത് രാമകൃഷ്ണൻ കുമരനെല്ലൂർ എന്ന കവിയാണ്.
രാമകൃഷ്ണൻ കുമരനെല്ലൂർ. ആ കവിതയിലെ ഒരു വരിയാണ് അടുത്ത ചോദ്യം. പാട്ടുപാടും ഈ ചില്ലകൾക്ക് താളം കൊടുത്തു നീയായിരുന്നോ. ഈ വരികൾ എഴുതിയതാര്?
അതും രാമകൃഷ്ണൻ കുമരനെല്ലൂർ തന്നെ. മരത്തിന്റെ കൊമ്പുകളും ഇലകളുമൊക്കെ കാറ്റിലിങ്ങനെ സെർറ് സെർറ് എന്ന് പാട്ടുപാടി ആടുന്നത് കാണാൻ നല്ല രസമല്ലേ? അതിനൊരു താളം കൊടുക്കുന്നത് കാറ്റാണോ എന്നാണ് കവി സംശയിക്കുന്നത്.
അടുത്തത് ഒരു വാക്കിന്റെ അർത്ഥമാണ്. ആഴി. ഈ വാക്കിന്റെ അർത്ഥം എന്താണ്? വലിയ ആളാണോ?
<laughs> അല്ല, ആഴി എന്നാൽ കടൽ, സമുദ്രം എന്നൊക്കെയാണ് അർത്ഥം.
കടൽ.
അതെ, വലിയ പരന്നുകിടക്കുന്ന കടലിനെയാണ് ആഴിയെന്ന് പറയുന്നത്. ആഴിത്തിരമാലകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? കടലിലെ വലിയ തിരമാലകൾ.
ഒറ്റപ്പദം എഴുതുക. കടലിൽ നിന്ന് വരുന്ന കാറ്റ്. ഇതിനെ ഒറ്റ വാക്കിലെന്തു പറയും?
അതിന് കടൽക്കാറ്റ് എന്ന് പറയും.
കടൽക്കാറ്റ്.
കടലിന്റെ അടുത്തുള്ളവർക്കിത് നന്നായി അറിയാം. കടലിൽ നിന്ന് കരയിലേക്ക് നല്ല തണുപ്പുള്ള കാറ്റ് വീശും.
ആ, കടൽക്കാറ്റിനെക്കുറിച്ചൊരു ചോദ്യം. ഓടി നിൻ നാവിലേക്കുപ്പായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. എന്താണ് ഓടി വന്ന് നമ്മുടെ നാവിൽ ഉപ്പുരസം തരുന്നത്?
അതാണ് കടൽക്കാറ്റ്. കടൽ വെള്ളത്തിന് ഉപ്പുരസമല്ലേ?
അതെ.
അപ്പോ കടലിന്റെ മുകളിലൂടെ അടിക്കുന്ന കാറ്റില് ചെറിയ വെള്ളത്തിന്റെ അംശവും ഉപ്പുമൊക്കെ കലർന്നിട്ടുണ്ടാവും. നമ്മൾ ബീച്ചിലൊക്കെ പോയി നിൽക്കുമ്പോ ചുണ്ടിലൊക്കെ ഒരു ചെറിയ ഉപ്പുരസം തോന്നാറില്ലേ?
ആ, തോന്നാറുണ്ട്.
അത് ഈ കടൽക്കാറ്റുകൊണ്ടാണ്. കാറ്റിന് രുചിയുണ്ട് എന്ന് പറയുന്നത് കേട്ടില്ലേ?
ആ, ശരിയാണല്ലോ. അടുത്ത ചോദ്യം, ആഴിത്തിരകൾക്ക് മേലെ, അതായത് കടലിലെ തിരമാലകളുടെ മുകളിൽ ഓടിക്കളിച്ചതാരാണ്?
അതും കാറ്റ് തന്നെ. കാറ്റ് വന്നിട്ടാണ് തിരമാലകൾ ഉണ്ടാകുന്നത്. ആ തിരമാലകളുടെ മുകളിലൂടെ കാറ്റിങ്ങനെ ഓടി നടക്കുന്നതുപോലെ നമുക്ക് തോന്നും.
ഇനിയൊരു ട്രിക്കി ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണേ.
ഓക്കെ.
കാറ്റിനെ അറിയാനുള്ള വഴികളിൽ പെടാത്തതേതാണ്? ഓപ്ഷൻസ്: സന്ധ്യയ്ക്ക് വിരിയുന്ന പൂവിന്റെ മണം വരുമ്പോൾ, പീപ്പിയും ഓടക്കുഴലും പാടുമ്പോൾ, ആലിലകളും മാവുമൊക്കെ കാറ്റിലാടുമ്പോൾ, പുഴകൾ കളകള ശബ്ദത്തോടെ ഒഴുകുമ്പോൾ.
ഇതിൽ കാറ്റുമായി നേരിട്ട് ബന്ധമില്ലാത്തത് പുഴകളുടെ കളകള ശബ്ദത്തിൽ എന്നതാണ്.
അതെന്താ?
കാരണം പൂവിന്റെ മണം, ഗന്ധം കൊണ്ടുവരുന്നത് കാറ്റാണ്. പീപ്പിയും ഓടക്കുഴലുമൊക്കെ ഊതുമ്പോൾ കാറ്റാണ് ശബ്ദമുണ്ടാക്കാൻ സഹായിക്കുന്നത്. ആലിലയും മാവുമൊക്കെ ആടുന്നത് കാറ്റടിക്കുമ്പോഴാണ്. പക്ഷേ പുഴയുടെ കളകള ശബ്ദം വെള്ളമൊഴുകുന്നതിന്റെ ശബ്ദമാണ്. അത് കാറ്റല്ല ഉണ്ടാക്കുന്നത്.
ആ, ശരിയാണ്. അത് വെള്ളത്തിന്റെ ശബ്ദമാണ്.
അതെ.
അടുത്തത്, ഗന്ധം എന്ന വാക്കിന്റെ അർത്ഥം അല്ലാത്ത പദം ഏതാണ്? ഓപ്ഷൻസ്: വാസന, ബന്ധം, മണം, സൗരഭ്യം.
ഇതിൽ അർത്ഥമല്ലാത്തത് ബന്ധമാണ്.
ബന്ധം.
ഗന്ധം, വാസന, മണം, സൗരഭ്യം എന്നൊക്കെ പറഞ്ഞാൽ നല്ല മണം, സ്മെൽ എന്നാണർത്ഥം. ബന്ധമെന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ട് അല്ലെങ്കിൽ റിലേഷൻ എന്നാണർത്ഥം. അത് മണവുമായി ബന്ധമില്ലല്ലോ.
ശരിയാണ്. നെന്മണിയുടെ എന്ന വാക്ക് എങ്ങനെ പിരിച്ചെഴുതും?
അത് നെൽ പ്ലസ് മണി പ്ലസ് യുടെ എന്ന് പിരിച്ചെഴുതാം.
നെൽ പ്ലസ് മണി പ്ലസ് യുടെ.
ഓക്കെ.
നെല്ലിന്റെ മണിയുടെ എന്നർത്ഥം.
ഇത് പാഠഭാഗവുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും വളരെ പ്രശസ്തമായ ഒരു പാട്ടാണ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് എഴുതിയതാരാണ്? മിക്കവാറും നിങ്ങളുടെ വീട്ടിലൊക്കെ പാടി കേട്ടിട്ടുണ്ടാവും.
ഓഹോ, അതെഴുതിയത് ഇരയുമ്മൻ തമ്പി എന്ന വലിയ കവിയാണ്.
ഇരയുമ്മൻ തമ്പി.
കുഞ്ഞുങ്ങളെ ഉറക്കാൻ അമ്മമാർ പണ്ടുമുതലേ പാടുന്ന വളരെ മനോഹരമായ ഒരു പാട്ടാണത്. നമ്മൾ നേരത്തെ ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ചെവി, ഇവയാണ് പഞ്ചേന്ദ്രിയങ്ങൾ.
അതെ, അഞ്ചെണ്ണം.
അടുത്ത ചോദ്യം. ഞങ്ങളഞ്ച് എന്നൊരു കവിതയുണ്ട്. അതെന്തിനെക്കുറിച്ചാണ് പറയുന്നത്?
അത് ഈ പറഞ്ഞ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ചാണ്.
ആ അഞ്ചു പേരെക്കുറിച്ച്. കാറ്റ് എങ്ങനെയൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നതെന്നും പഠിച്ചു. ശരി, ഇനി നമുക്ക് ഒഴുകി നടക്കുന്ന ഒരാളുടെ അടുത്തേക്ക് പോകാം.
ആരാത്?
ഒരു പുഴയുടെ കഥ കേൾക്കണ്ടേ?
ഓ, പുഴ.
നിങ്ങൾ എപ്പോഴെങ്കിലും നോട്ട്ബുക്കിൽ എന്തെങ്കിലും വരച്ചിട്ട് ഷൂ, ഇത് ശരിക്കും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഒരു കാറോ പൂച്ചയോ അല്ലെങ്കിൽ ഒരു പുഴയോ?
ആഗ്രഹിച്ചിട്ടുണ്ടാവാം.
എന്നാൽ അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ച കഥയാണ് കുട്ടിയുടെ പുഴ. പ്രേമജ ഹരീന്ദ്രൻ എഴുതിയ കഥ. അതിലെ ചോദ്യങ്ങൾ നോക്കിയാലോ?
തീർച്ചയായും.
നമ്മുടെ ഭാവനയ്ക്ക് എന്തുമാത്രം ശക്തിയുണ്ടെന്ന് കാണിച്ചു തരുന്ന ഒരു കഥയാണത്. ഒരു വരയങ്ങ പുഴയായി ഒഴുകിപ്പോയി എന്ന് നോക്കാം.
ആദ്യത്തെ ചോദ്യം.
ലച്ചുവിന്റെ കുഞ്ഞുടുപ്പ് എന്ന പുസ്തകം എഴുതിയതാര്? അത് പ്രേമജ ഹരീന്ദ്രനാണ്. കുട്ടികൾക്ക് വേണ്ടി കഥകളും കവിതകളുമൊക്കെ എഴുതുന്ന ടീച്ചറാണ്.
അപ്പോ അടുത്ത ചോദ്യം എളുപ്പമായിരിക്കുമല്ലോ. കുട്ടിയുടെ പുഴ എന്ന കഥ എഴുതിയത് ആരാണ്?
അതും പ്രേമജ ഹരീന്ദ്രൻ ടീച്ചർ തന്നെ.
ശരി. കഥയിൽ പുഴയുടെ കരയിൽ ചില പ്രത്യേകതരം ചെടികളും മരങ്ങളുമുണ്ട്, വെള്ളത്തിലൊക്കെ വേരിറങ്ങി നിൽക്കുന്നവ. ചോദ്യമിതാണ്: പുഴയുടെയും കായലിന്റെയുമൊക്കെ തീരത്ത് കാണുന്ന വെള്ളത്തിൽ വളരുന്ന മരങ്ങളും കുറ്റിച്ചെടികളുമൊക്കെയുള്ള ആ കാടുകൾക്ക് പറയുന്ന പേരെന്താണ്?
അതിനു പറയുന്ന പേരാണ് കണ്ടൽക്കാടുകൾ.
കണ്ടൽക്കാടുകൾ.
അതെ. കണ്ടിട്ടുണ്ടോ? വെള്ളത്തിനരികില് വേരുകളൊക്കെ പുറത്തേക്ക് കാണുന്ന രീതിയിൽ വളരുന്ന മരങ്ങളാണിവ. ഈ കണ്ടൽക്കാടുകള് കരയെ തിരമാലകളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നുമൊക്കെ ഒരു കോട്ട പോലെ സംരക്ഷിക്കും. ഒരുപാട് മീനുകൾക്കും ഞണ്ടുകൾക്കും കിളികൾക്കുമൊക്കെ താമസിക്കാനുള്ള വീടുകൂടിയാണ് ഈ കാടുകള്.
ഓ, അപ്പൊ ഈ കണ്ടൽക്കാടുകൾ നമ്മുടെ സൂപ്പർ ഹീറോസിനെ പോലെയാണല്ലേ? കരയെ രക്ഷിക്കും.
ശരിക്കും.
ടീച്ചറുടെ മറ്റൊരു പുസ്തകത്തിന്റെ പേരാണ് അടുത്ത ചോദ്യം. താഴെ പറയുന്നവരിൽ പ്രേമജ ഹരീന്ദ്രന്റെ കൃതി ഏതാണ്? ഓപ്ഷൻസ്: മകൾ, മാതാവ്, മകൻ, തോഴി.
ഉത്തരം മകൾ എന്നതാണ്.
മകൾ. ഓക്കെ. കഥയിലെ ആ കുഞ്ഞുപുഴ ഒഴുകിയൊഴുകി എങ്ങോട്ടാണ് പോകുന്നത്?
എല്ലാ പുഴകളും ഒഴുകി എവിടെയാണെത്തുന്നത്?
കടലിൽ.
അതെ, വലിയ കടലിൽ. അതുപോലെ ഈ കുട്ടിയുടെ പുഴയും ഒഴുകിയൊഴുകി വലിയ കടലിലാണെത്തുന്നത്.
പക്ഷേ ഈ പുഴ എവിടെ നിന്നാണ് തുടങ്ങിയത്? മലയിൽ നിന്നാണോ?
അല്ലേ അല്ല, അതാണിതിലെ മാജിക്.
പിന്നെവിടെന്നാ?
ഈ പുഴ തുടങ്ങിയത് ഒരു കുട്ടിയുടെ നോട്ട് പുസ്തകത്തിലെ ഒരു നീല വരയിൽ നിന്നാണ്.
വരയിൽ നിന്നോ?
അതെ, കുട്ടി വരച്ച വരയ്ക്ക് ജീവൻ വെച്ച് പുഴയായി ഒഴുകാൻ തുടങ്ങി. എന്തൊരത്ഭുതം!
ശരിക്കും.
അടുത്ത ചോദ്യം ടീച്ചർക്ക് കിട്ടിയ ഒരു സമ്മാനത്തെക്കുറിച്ചാണ്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ കവിതാ പുരസ്കാരം കിട്ടിയ ഒരു കവയിത്രിയുടെ കഥയാണ് കുട്ടിയുടെ പുഴ. ആരാണ് ആ കവയിത്രി? അത് നമ്മുടെ കഥാകാരി പ്രേമജ ഹരീന്ദ്രൻ തന്നെ. ടീച്ചർക്ക് നല്ല എഴുത്തിന് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്.
കൊള്ളാം. കഥയിലൊരിടത്ത് കുട്ടി തോണിയിൽ പോകുമ്പോൾ പുഴ കൂടെ കുണുങ്ങി ചിരിച്ചു എന്ന് പറയുന്നുണ്ട്. പുഴയ്ക്ക് ചിരിക്കാൻ പറ്റുമോ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പുഴയ്ക്ക് ശരിക്കും ചിരിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ കുട്ടി തോണിയിൽ പോകുമ്പോൾ നല്ല സന്തോഷത്തിലാണല്ലോ. പുഴയിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് കുട്ടിക്ക് വലിയ ഇഷ്ടമായി. കുട്ടിയെ ആ സന്തോഷം കണ്ടപ്പോൾ പുഴയ്ക്കും സന്തോഷമായി. പുഴയും കുട്ടിയുടെ കൂടെ സന്തോഷത്തിൽ പങ്കുചേർന്നു എന്ന് കാണിക്കാനാണ് പുഴ കൂടെ കുണുങ്ങിച്ചിരിച്ചു എന്ന് പറയുന്നത്. പുഴയും കുട്ടിയും നല്ല കൂട്ടുകാരായതുപോലെ.
അപ്പൊ പുഴയും ഹാപ്പിയായി.
അതെ.
കഥയിലൊരു കൊക്ക് വന്ന് ഒരു മീനിനെ കൊത്തിക്കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കുട്ടി സങ്കടത്തോടെ അയ്യോ പാവം മീനെന്ന് പറയുന്നു. കുട്ടിക്ക് അങ്ങനെ സങ്കടം വരാൻ കാരണമെന്താണ്?
അതിന് കാരണം കുട്ടിയുടെ മനസ്സിലെ സ്നേഹമാണ്. കരുണ അല്ലെങ്കിൽ സഹജീവി സ്നേഹം എന്ന് പറയും. മീന് വേദനിച്ചല്ലോന്നോർത്തപ്പോ, ആ മീന് ചത്തുപോവുമല്ലോന്നോർത്തപ്പോ കുട്ടിക്ക് വിഷമം വന്നു.
നമ്മളും അങ്ങനെയല്ലേ? ഒരു പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയോ വേദനിച്ച് കരയുന്നത് കണ്ടാൽ നമ്മൾക്കും സങ്കടം വരില്ലേ?
വരും, തീർച്ചയായും.
അതുപോലെ.
അതെ. അവസാനത്തെ ചോദ്യം, ഈ കഥയിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? കുട്ടിയുടെ പുഴ എന്ന കഥയിൽ എന്താണ് ശരിക്കും പുഴയായി മാറിയത്?
അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നോട്ടുപുസ്തകത്തിൽ കുട്ടി വരച്ചൊരു നീലവര.
ആ വര.
അതെ, ആ വരയാണ് ജീവൻ വെച്ചൊരു പുഴയായി മാറിയത്. നമ്മുടെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കുമൊക്കെ എന്തുമാത്രം ശക്തിയുണ്ടെന്ന് നോക്കിക്കേ.
ശരിയാണ്.
നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ നിങ്ങൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും.
ശരിയാണ്. നിങ്ങളുടെ നോട്ട്ബുക്കിലെ ചിത്രങ്ങൾക്ക് ജീവൻ വെച്ചാൽ എന്തൊക്കെ രസമായിരിക്കുമല്ലേ?
ഹാ, സംസാരിക്കുന്ന മരങ്ങളും പാട്ടുപാടുന്ന പൂക്കളുമൊക്കെ ഉണ്ടാവും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് എന്തെല്ലാം വിശേഷങ്ങളാണ് അറിഞ്ഞത്? പേടിയില്ലാത്ത തുമ്പയെയും പ്രകൃതിയെ സ്നേഹിച്ച സുഗതകുമാരി ടീച്ചറെയും കുറിച്ച് നമ്മൾ കേട്ടു.
പിന്നെ മായാവിയെപ്പോലെ ഒളിച്ചു കളിക്കുന്ന എന്നാൽ നമ്മുടെ ജീവനായ കാറ്റിനെ എങ്ങനെയൊക്കെ അറിയാമെന്ന് നമ്മൾ മനസ്സിലാക്കി.
അവസാനം ഒരു നോട്ട്ബുക്കിലെ വരയിൽ നിന്ന് ഒഴുകി കടലിലെത്തിയ ഒരു മാന്ത്രിക പുഴയുടെ കഥയും നമ്മൾ കേട്ടു.
മലയാളം പഠിക്കാൻ നല്ല രസമല്ലേ?
ഇന്നത്തെ ഈ ചോദ്യോത്തരങ്ങളും കഥകളും നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലത്തെ ഒരുപാട് പുതിയ വിശേഷങ്ങൾ നിങ്ങൾക്ക് കിട്ടും.
നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ സന്തോഷം.
അപ്പോൾ അടുത്ത തവണ പുതിയ കുറെ അറിവുകളും രസങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.
Bye bye.